കയ്യിൽ, കഴുത്തിൽ, ശരീരത്തിൽ അങ്ങനെ ടാറ്റു എന്നത് ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അത് ഡിസൈൻ ചെയ്ത് ശരീരത്തിൽ പതിപ്പിക്കാൻ പ്രത്യേകം ടാറ്റു ആർട്ടിസ്റ്റുകളുമുണ്ട്. ഇത്തരത്തിൽ ടാറ്റു എവിടെ നിന്ന് വന്നെന്നറിയുമോ? ഇതിനു പിന്നിൽ പല വിധത്തിലുള്ള കഥകളും പ്രചരിക്കുന്നുണ്ട്. ടാറ്റുകളുടെ ചരിത്രം ആരംഭിക്കുന്നത് ഈജിപ്തിൽ നിന്നാണെന്നാണ് വിശ്വാസം. രണ്ടായിരം ബി സി മുതലുള്ള നിരവധി പെൺ മമ്മികളിൽ ടാറ്റുവിന്റെ അംശമുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടാണ് ആ നാട്ടുകാർ ടാറ്റു ചെയ്യുന്നത്. തിന്മയിൽ നിന്ന് സംരക്ഷിക്കാൻ, പദവി അല്ലെങ്കിൽ മതപരമായ വിശ്വാസങ്ങളെ സൂചിപ്പിക്കാൻ, അലങ്കാരങ്ങളായും ശിക്ഷയുടെ രൂപങ്ങളായും കൂടാതെ സ്നേഹം പ്രഖ്യാപിക്കാനുമൊക്കെ ടാറ്റു ഉപയോഗിക്കുന്നു. ആദ്യകാല തെളിവ് യഥാർത്ഥ ശരീരത്തിലെ ടാറ്റുകൾ ചെയ്തിരുന്നതിന്റെ ഏറ്റവും പഴയ ഉദാഹരണങ്ങൾ വളരെ കാലമായി ഈജിപ്ഷ്യനിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇറ്റാലിയൻ ഓസ്ട്രിയൻ അതിർത്തിയിൽ നിന്ന് അടുത്തിടെ ഐസ്മാനിൽ കണ്ടെത്തിയ ടാറ്റു പാറ്റേണുകൾ പരിശോധിച്ചപ്പോൾ അത് ആയിരം വർഷം പഴക്കമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കം. ആരാണ് ടാറ്റുകൾ ഉണ്ടാക്കിയതെന്ന് നോക്കാം. പുരാതന ഈജിപ്തിന്റെ കാര്യത്തിൽ വ്യക്തമായ രേഖാമൂലമുള്ള തെളിവുകളൊന്നുമില്ല. എങ്കിലും പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഈജിപ്തിൽ സംഭവിച്ചതും ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ സംഭവിക്കുന്നതും പോലെ ചില സമുദായങ്ങളിലെ മുതിർന്ന സ്ത്രീകൾ ചെറുപ്പക്കാരായ സ്ത്രീകൾക്കായി ടാറ്റുകൾ സൃഷ്ടിച്ചതായിരിക്കാമെന്ന് കരുതപ്പെടുന്നു. ടാറ്റുകൾ പലവിധമുണ്ട്. മമ്മികളിലെ മിക്ക ടാറ്റുകളും വരകളും ഡയമണ്ട് പാറ്റേണുകളും ഡോട്ട് പാറ്റേണുകളുമാണ്. ഇത് എന്തിൽ നിന്ന് നിർമ്മിച്ചെന്നും എത്ര നിറങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. സാധാരണയായി ഇരുണ്ട അല്ലെങ്കിൽ കറുപ്പ് നിറമാണ് ചർമ്മത്തിൽ കുത്തുന്നത്. ചിലതിൽ ഇരുണ്ട നിറത്തിനൊപ്പം മഞ്ഞ നിറം ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്യൂട്ട് പോലുള്ള മറ്റു പുരാതന സംസ്കാരങ്ങളിൽ തിളക്കമുള്ള നിറങ്ങൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. പുരാതന ഈജിപ്തും പച്ചകുത്തലും പൂർണ്ണമായ രാജവംശ കാലഘട്ടത്തിൽ, അതായത് ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇത് സ്ത്രീകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതായും പറയുന്നുണ്ട്. കൂടാതെ ചില രൂപകൽപ്പനകൾ വളരെ നന്നായി സ്ഥാപിച്ചിരിക്കുന്നതായും കാണാം. അത് ഗർഭകാലത്തും പ്രസവ സമയത്തും സ്ത്രീകളുടെ സംരക്ഷണം എന്നാണ് വിശ്വസിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.